മിഥുനം രാശിക്കാർക്ക് ഈ സെപ്റ്റംബർ മാസം എങ്ങനെയുണ്ട് എന്ന് നമുക്ക് നോക്കാം. വളരെ അധികം അറിവും ബുദ്ധിയും വിവേകവും ഒക്കെ ഉള്ള വ്യക്തികളാണ് ഈ മിഥുനം രാശിയിൽ ജനിച്ചവരൊക്കെ തന്നെ. പക്ഷേ പലപ്പോഴും ഇവരുടേതായ അറിവുകൾ ഇവർക്ക് ഫലപ്രദമല്ലാത്ത ഒരു രീതിയിലായിരിക്കും പോവുക. പലപ്പോഴും എന്നല്ല, എപ്പോഴും അങ്ങനെ തന്നെയായിരിക്കും. പൊതുവായിട്ട് ഒരു വിഷയം തന്നെ ഒത്തിരി തവണ ഇവർ ചർച്ചയ്ക്കെടുക്കുന്ന സാഹചര്യങ്ങളുണ്ടാകും. കുടുംബത്തിനുള്ളിലും ഇതേ ഒരു അവസ്ഥ അവർ എടുക്കുന്ന ഒരു സാഹചര്യമാണ്. അതായത് എപ്പോഴും തന്നെ ഒരു ഉപദേശിയെ പോലെ അല്ലെങ്കിൽ പറഞ്ഞ കാര്യങ്ങൾ തന്നെ വീണ്ടും വീണ്ടും പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു സ്വഭാവവും ഇവർക്കുണ്ടാവും. മറ്റുള്ളവർക്കൊക്കെ വളരെയധികം ഉപകാരികളാണ്. കുടുംബത്തിനുള്ളിലും അങ്ങനെ തന്നെയാണ്. വളരെയധികം നല്ല കാര്യങ്ങളൊക്കെ ചെയ്യുവാനും അതിനായിട്ട് പ്രയത്നിക്കാനും ഒക്കെ കഴിവും മനസ്സുമൊക്കെ ഉള്ളവരാണ്. ഏത് ഒരു വിഷയവും ഇവർക്ക് അപ്രാപ്യം അല്ല എന്നുള്ളതാണ്. കാരണം നല്ല അറിവ്, ജ്ഞാനം, ബുദ്ധി, വിവേകം ഒക്കെ ഉള്ള വ്യക്തികളാണ് മിഥുനം രാശിക്കാർ. അങ്ങനെയുള്ള മിഥുനം രാശിക്കാർക്ക് ഈ സെപ്റ്റംബർ മാസം എങ്ങനെയാവും? അതായത് ഇപ്പോൾ തന്നെ നിങ്ങൾ ജന്മ ഗുരു, അതായത് ജന്മവ്യാഴത്തിൻ്റെതായ ഒരു അവസ്ഥയിൽ വളരെയധികം കഷ്ടതകളൊക്കെ അനുഭവിക്കുന്നുണ്ട്. കാരണം ജന്മം രാശിയിലേക്ക് വ്യാഴം വന്നു കഴിഞ്ഞാൽ അത് പാതകമായ നിലയാണ്. ദൃഷ്ടികൾ പതിയുന്ന ഇടങ്ങൾ നമ്മുടെ ജന്മജാതക പ്രകാരം അനുകൂലമല്ലെങ്കിൽ അതും പാതകമായി തന്നെയായിരിക്കും മാറുക. അതായത് ജന്മത്തിൽ വ്യാഴം വന്നു കഴിഞ്ഞാൽ തൊഴിൽ നഷ്ടപ്പെടും. അഥവാ തൊഴിലുണ്ടെങ്കിൽ തന്നെയും ചെയ്യാൻ പറ്റാത്ത സാഹചര്യങ്ങൾ, അതിനുള്ള മനസ്സില്ലാത്ത സാഹചര്യം, കുടുംബത്തിനുള്ളിലാണെങ്കിലും ശരി ഉപേക്ഷിച്ച് പോയാലോ എന്ന സാഹചര്യത്തെ ഉണ്ടാക്കും. അതായത് വനവാസം എന്നൊക്കെ വേണമെങ്കിലും പറയാം. ഏതൊരവസ്ഥയിൽ ചിന്തിച്ചാലും മനസ്സിന് സ്വസ്ഥതയില്ലാത്തൊരു സാഹചര്യത്തെ ഉണ്ടാക്കും. എന്നാൽ എല്ലാം ഉപേക്ഷിച്ച് മറ്റെവിടേക്കെങ്കിലും പോയാലോ, പട പേടിച്ച് പന്തളത്ത് ചെന്നാൽ അവിടെ പന്തം കൊളുത്തി പട എന്ന് പറഞ്ഞ രീതിയിലാണ് നിങ്ങൾക്ക് എപ്പോഴും ഉണ്ടാവുക പ്രശ്നങ്ങൾ. എന്നാൽ വ്യാഴം അതിചാരഭാവത്തിലേക്ക് മാറിയ ഒരു സാഹചര്യത്തിൽ ഇനി അടുത്ത ഒരു 3 മാസക്കാലം നിങ്ങളെടുക്കുന്ന എല്ലാ പ്രയത്നങ്ങൾക്കും വലിയ തോതിലുള്ള വിജയങ്ങളൊക്കെ ഉണ്ടാക്കാനായിട്ട് കഴിയും. അതായത് ഇത്രയും കാലം ഉണ്ടായിരുന്ന കഷ്ടതകൾക്കൊക്കെ ഒരു പരിധി വരെ നല്ല ഒരു മുന്നേറ്റം ഉണ്ടാകും. അതായത് കൊടുക്കാനുള്ള കടങ്ങളൊക്കെ തീർക്കാനായിട്ടൊരു വഴി തെളിയും. തൊഴിലൊക്കെ ലഭിക്കാതിരുന്നവർക്ക് തൊഴിൽ ലഭിക്കും. അങ്ങനെ നിരവധി, അതേ കുടുംബത്തിനുള്ളിൽ ഉണ്ടായിരുന്ന പ്രശ്നങ്ങളൊക്കെ തീരുന്നതിനുള്ള സാഹചര്യങ്ങൾ, അല്ലെങ്കിൽ വഴക്കുകൾ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ അതൊക്കെ തന്നെ ഒത്തുതീർപ്പിലെത്തുന്ന സാഹചര്യങ്ങൾ. അപ്പോൾ അടുത്ത ഒരു 90 ദിവസത്തിനുള്ളിൽ പല നല്ല കാര്യങ്ങൾക്കുള്ള വഴികൾ നിങ്ങൾക്ക് തെളിയും. കോടതി കേസ് വഴക്കുകളൊക്കെ ഉണ്ടായിരുന്നവർക്കാണെങ്കിൽ അതൊക്കെ അനുകൂലമാക്കാൻ ആരുടെയെങ്കിലുമൊക്കെ സഹായങ്ങളൊക്കെ വന്നു ചേരുന്ന ഒരു സമയം കൂടി ആയിരിക്കും. 40, 42 വയസ്സൊക്കെ ആയിട്ടും വിവാഹമൊക്കെ ആകാതെ ഇരുന്നവർക്ക് വളരെ പെട്ടെന്ന് തന്നെ ഏതെങ്കിലും രീതിയിൽ ഒരു വിവാഹ ആലോചനയ്ക്ക് വന്നു ചേരുന്ന ഒരു സാഹചര്യം, അതായത് മറ്റു പലരും പറഞ്ഞറിഞ്ഞ് ഏതെങ്കിലും രീതിയിലൊക്കെ ഒരു ബന്ധമൊക്കെ വന്നു ചേരുന്ന സാഹചര്യങ്ങളുണ്ടാവും.
അതുപോലെ വസ്തു വാങ്ങുന്ന കാര്യത്തിലൊക്കെയും ഒരു തീർപ്പൊക്കെ ഉണ്ടാകും. വിറ്റ് പോകാത്ത വസ്തുക്കളൊക്കെ തന്നെ വിറ്റ് പോകുന്നതിനുള്ള സാഹചര്യങ്ങളുണ്ടാകും. അതുപോലെ വാടക കെട്ടിടങ്ങളൊക്കെ കൊടുക്കാനൊക്കെ ഇട്ടിരുന്നവർക്കൊക്കെ അതിൻ്റേതായ ഒരു സമയങ്ങളൊക്കെ തെളിഞ്ഞു വരുന്ന ഒരു സമയമാണ്. അതായത് നടക്കാതിരുന്ന ചില കാര്യങ്ങളൊക്കെയും നടക്കും എന്നുള്ള ഒരു സമയമാണ്, അനുകൂലം ആണ്. അങ്ങനെ നോക്കുമ്പോൾ പ്രതീക്ഷയ്ക്ക് വകയുണ്ട് എന്നുള്ള ഒരു കാര്യം തന്നെയാണ് മനസ്സിലാകുന്നത്. കുട്ടികൾക്ക് കാലതാമസം ആയിരുന്നവർക്ക്, അതായത് IVF ചികിത്സയൊക്കെ നടത്തിക്കൊണ്ടിരുന്നവർക്കൊക്കെ തന്നെയും ഇപ്പോൾ ഉള്ള ഈ ഒരു മാറ്റം വളരെയധികം നല്ല ഫലത്തെ തരും. അതായത് ഒരു അനുകൂലമായ ഒരു സാഹചര്യത്തെ നിങ്ങൾക്ക് ഉണ്ടാക്കിത്തരും. അതുപോലെ കുട്ടികളുടേതായ വിവാഹത്തിന് വേണ്ടിയിട്ടൊക്കെ കാത്തിരുന്നവർക്കും അത്തരത്തിൽ പെട്ടെന്ന് തന്നെ ഏതെങ്കിലുമൊക്കെ ആലോചനകളൊക്കെ വന്നു ചേരുന്ന ഒരു സമയം കൂടിയൊക്കെയാണ്. അതായത് എന്തൊക്കെ വന്നാലും വളരെ പെട്ടെന്ന് വന്ന് പെട്ടെന്ന് തന്നെ പോകുന്ന ഒരു സാഹചര്യമായതുകൊണ്ട് ഏതെങ്കിലും ഒരു നല്ല കാര്യത്തിനായിട്ട് നിങ്ങൾ ഇറങ്ങി അത് വളരെ പെട്ടെന്ന് വരികയാണെങ്കിൽ അതിനെ കൂടുതലായിട്ടിട്ട് വലിച്ചിഴയ്ക്കാത്തൊരു സാഹചര്യത്തിലേക്ക് കൊണ്ടുപോയി നിങ്ങളുടേതായ ആ ഒരു രീതിക്കനുസരിച്ച് അതിനെ തീർപ്പാക്കാനായിട്ട് ശ്രമിക്കണം. തൊഴിലിടങ്ങളിൽ ഇതുവരെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നുവെങ്കിൽ നിങ്ങളുടേതായ മേലധികാരികളുടേതായ ഒരു സാഹചര്യത്തെ കണക്കിലെടുക്കുമ്പോൾ അവിടെ നിങ്ങൾക്ക് ഒരു പേരും പ്രശസ്തിയും അംഗീകാരവുമൊക്കെ ലഭിക്കുന്ന ഒരു സാഹചര്യം. അതായത് നിങ്ങളുടെ പേർ എന്തെങ്കിലുമൊക്കെ പഴികളൊക്കെ അകാരണമായി വന്നു ചേർന്നിട്ടുണ്ടെങ്കിൽ ആ തെറ്റുകളൊക്കെ മനസ്സിലാക്കി അവർ അതിൻ്റേതായ രീതിയിൽ നിങ്ങളെ അംഗീകരിക്കുന്ന ഒരു സാഹചര്യമായിരിക്കും വരിക. അതുകൊണ്ട് തന്നെ ബുധൻ്റെ ആധിപത്യം കൊണ്ട രാശിയിലുള്ള നക്ഷത്രങ്ങളൊക്കെ ആയതുകൊണ്ട് തന്നെ വളരെയധികം ബുദ്ധിപൂർവം വാക് സാമർഥ്യത്തെ പ്രയോഗത്തിലേക്ക് കൊണ്ടുവന്ന് നിങ്ങളുടെ കാര്യങ്ങളെ സാധിച്ചെടുക്കാനുള്ള ഒരു സമയമാണ്. അതായത് മാനസികമായും ശാരീരികമായും ഒരു മാഗ്നറ്റിക് പവർ നിങ്ങൾക്ക് ഉണ്ടായിക്കിട്ടും. അതായത് പുതിയ ഒരു രീതിയിൽ സഞ്ചരിക്കണം, അതിലൂടെ തന്നെ നല്ല രീതിയിൽ മുന്നേറ്റങ്ങൾ ഉണ്ടാക്കണമെന്നുള്ള ചിന്തയും അതിലൂടെ നല്ല പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുകയൊക്കെ ചെയ്യുമ്പോൾ നിങ്ങളുടേതായ വിജയം നിങ്ങളുടേതായ കൈപ്പിടികളിൽ ഒതുങ്ങുന്ന ഒരു സാഹചര്യമായിരിക്കും. അതുകൊണ്ട് തന്നെ വ്യാഴത്തിൻ്റെതായ ഈ അതിചാര ഭാവം നിങ്ങൾക്ക് എന്ത് തന്നെയായാലും നിങ്ങളുടേതായ മുഖത്ത് ഒരു പ്രസന്നത ഉണ്ടാക്കിത്തരും. അതായത് ഒരു പുതിയ ഒരു എനർജി നിങ്ങളിലേക്ക് ഫോം ചെയ്യുന്നുണ്ട്, ഒരു സന്തോഷം, പുതിയതായിട്ടൊരു സന്തോഷത്തെ നിങ്ങൾക്ക് ക്രിയേറ്റ് ചെയ്തു തരും. അതായത് നേടാൻ കഴിയും, എന്നെക്കൊണ്ട് പറ്റും, ഞാനത് നേടും, എൻ്റെ പേരിൽ വന്ന പഴികളും ഒക്കെ തന്നെ മനസ്സിലാക്കി എന്നേക്ക് അതിൻ്റേതായ ഒരു അംഗീകാരമൊക്കെ ലഭിച്ചല്ലോ, ആ ഒരു തെറ്റ് തിരുത്തൽ, ഞാനൊന്നും ചെയ്തിട്ടില്ല, ഒരു പ്രശ്നങ്ങൾക്ക് ഞാനല്ല കാരകത്വം വഹിച്ചത് എന്നൊരു ചിന്ത ഒക്കെ വരുന്നതോടുകൂടി തന്നെ നിങ്ങൾക്ക് ഒരു പുതിയ ഒരു എനർജി നിങ്ങളിലേക്ക് തന്നെ ഫോം ചെയ്തു വരും. ശുക്രൻ രണ്ടാം ഭാവത്തിൽ സഞ്ചാരം നടത്തുന്ന സാഹചര്യമായതുകൊണ്ട് തന്നെ പുരുഷന്മാർക്ക് സ്ത്രീകളായിട്ടും സ്ത്രീകൾക്ക് പുരുഷന്മാരാലും വളരെയധികം സന്തോഷങ്ങളും ഒക്കെ വന്നു ചേരുന്ന ഒരു സമയമായിരിക്കും.
രണ്ടാം ഭാവം ധനം, കുടുംബം, വാക്ക് സ്ഥാനം ആയതുകൊണ്ട് തന്നെ മൊത്തത്തിൽ ഒരു നല്ല ഒരു ഫലമായിരിക്കും നിങ്ങൾക്ക് ഉണ്ടാകുക. പറയുന്ന വാക്കുകൾക്ക് വിലയുണ്ടാകുന്ന ഒരു സമയം. എന്തു തന്നെയായാലും ഈ ഒരു മാസം നിങ്ങളുടേതായ സമ്പത്ത്പരമായ രീതിയിൽ യാതൊരുവിധ കുറവുകളും വരില്ല. അത്യാവശ്യ ഘട്ടങ്ങൾക്കുള്ള കാര്യങ്ങൾക്കൊക്കെ പണമൊക്കെ വന്നു ചേരുന്ന ഒരു സമയം തന്നെയായിരിക്കും. രണ്ടാം ഭാവത്തിൽ ശുക്രൻ ഉള്ളതുകൊണ്ട് തന്നെ കുടുംബത്തിൽ ആർക്കെങ്കിലും ഒരു പ്രേമ ബന്ധമൊക്കെ ഉണ്ടെങ്കിൽ അതിന്റെതായ വിവാഹ കാര്യങ്ങളിലേക്ക് എത്തുന്ന ഒരു സാഹചര്യങ്ങളും വരും. മൂന്നാം ഭാവമായ പ്രയത്നങ്ങളുടെ സ്ഥാനത്തിൽ സൂര്യനും കേതുവും നിലകൊള്ളുന്നതുകൊണ്ട് തന്നെ സഹോദരങ്ങളാൽ ഒരു അല്പം നന്മയൊക്കെ വന്നു ചേരുന്ന ഒരു സമയമായിരിക്കും. ഗവൺമെൻറ് സർവീസിലൊക്കെ ഉള്ളവർക്ക് തന്നെ ഒരു അല്പം പദവി ഉയർവൊക്കെ വന്നു ചേരുന്ന ഒരു സാഹചര്യം കൂടിയൊക്കെയാണ്. കേതു മൂന്നാം ഭാവത്തിലുള്ളതുകൊണ്ട് തന്നെ അറിവ്, അതുപോലെ തന്നെ ജ്ഞാനം, ഈശ്വര ഭക്തി ഒക്കെ വന്നു ചേരുന്ന ഒരു സമയമാണ്. അതുപോലെ ഹോട്ടൽ സംബന്ധപ്പെട്ട തൊഴിലൊക്കെ ചെയ്യുന്നവർക്ക്, അതുപോലെ ഈ സിനിമ സംബന്ധപ്പെട്ട ഇടങ്ങളിലൊക്കെ ജോലി ചെയ്യുന്നവർക്ക്, അതായത് ഈ മീഡിയ സംബന്ധപ്പെട്ട ഇടങ്ങളിൽ ജോലി ചെയ്യുന്ന, അത് ജ്യോതിഷം പറയുന്നവർക്ക്, അങ്ങനെയുള്ളവർക്കൊക്കെ, അതായത് ജ്യോതിഷം പഠിക്കുക, ഈ ജ്ഞാനം സംബന്ധപ്പെട്ട കാര്യങ്ങളെക്കുറിച്ചിട്ട് ചർച്ച ചെയ്യുക, ഇങ്ങനെയുള്ള വ്യക്തികൾക്കൊക്കെ തന്നെ വളരെയധികം നല്ല ഫലങ്ങളൊക്കെയും ഉണ്ടാകും. നാലാം ഭാവത്തിൽ ബുധൻ്റേതായ സ്ഥാനമുള്ളതുകൊണ്ട് തന്നെ ഉയർന്ന പഠനത്തിനൊക്കെ ശ്രമിക്കുന്നവർക്കൊക്കെ വളരെ നല്ല ഫലം ലഭിക്കും. അതുപോലെ തന്നെ ഈ സിനിമാ സംബന്ധപ്പെട്ട ഇടങ്ങളിലൊക്കെ ജോലി ചെയ്യുന്നവർക്കൊക്കെയും അതിൻ്റേതൊരു അംഗീകാരമൊക്കെ വന്ന ഒരു നല്ല ഒരു പേര് ലഭിക്കുന്ന, അതുപോലെ സമ്പത്ത്പരമായ രീതിയിലൊക്കെ ഉണ്ടായിരുന്ന ബുദ്ധിമുട്ടുകളൊക്കെ നിങ്ങളുടേതായ ആ ബുധൻ്റെ അറിവ് കൊണ്ട് നിങ്ങൾക്ക് മികച്ച നേട്ടങ്ങളിലേക്ക് വഴികാട്ടും. അഞ്ചാം ഭാവത്തിൽ ചൊവ്വയുടേതായ സ്ഥാനമുള്ളതുകൊണ്ട് തന്നെ ഇപ്പോൾ ഭൂമി സംബന്ധപ്പെട്ട കച്ചവടങ്ങളൊക്കെ നടത്തുന്നവർ, വീടൊക്കെ വാടകയ്ക്ക് കൊടുക്കുന്ന, വാടകയ്ക്ക് എടുത്ത് കൊടുക്കുന്നവർ, വാടകയ്ക്ക് വേണ്ടിയിട്ട് കാത്തിരിക്കുന്നവർ, അവർക്കൊക്കെ നല്ല ഒരു ഫലമൊക്കെ ലഭിക്കും. എന്തായാലും വസ്തു സംബന്ധപ്പെട്ട ഇടങ്ങളിൽ, അതായത് ഈ ഭൂമിയുമായി ബന്ധപ്പെട്ട എന്ത് പ്രവർത്തനം നടത്തുന്നവർക്കും വലിയ തോതിലുള്ള വിജയം വന്നു ചേരും. അതായത് ഏതെങ്കിലും രീതിയിൽ ഒരു എഗ്രിമെൻ്റ് നടക്കുന്ന ഒരു സമയം തന്നെയായിരിക്കും. മെഡിസിൻ സംബന്ധപ്പെട്ട ഇടങ്ങളിലൊക്കെയും വളരെയധികം നല്ല ഫലമായിരിക്കും നിങ്ങൾക്കുണ്ടാവുക. ഒൻപതാം ഭാവത്തിൽ രാഹുവിൻ്റെതായ സ്ഥിതി വളരെയധികം നല്ല ഫലം തന്നെയാണ്. അതായത് വിദേശ യാത്രയ്ക്കൊക്കെ ആഗ്രഹിച്ചിരുന്നവർക്ക് അതൊക്കെ നടക്കുന്ന കാലം തന്നെയാണ്. വിദേശത്തു നിന്നും നാട്ടിലേക്ക് വരാനൊക്കെ ഒത്തിരി കാലമായിട്ട് ആഗ്രഹിച്ചിരുന്നവർക്ക് അതൊക്കെ സംഭവിക്കുന്ന കാലമാണ്. അതുപോലെ വിദേശത്ത് നല്ല ഉയർന്ന നിലയിൽ ജോലിക്കൊക്കെ ശ്രമിക്കുന്നവർക്ക് അത് കിട്ടുന്നതിനുള്ള സാധ്യതകൾ 100% തന്നെയാണ് പറയുന്നത്. അതുപോലെ തൊഴിലിൽ ശമ്പള വർധനവൊക്കെയും 100% വന്നു ചേരും. അതായത് പ്രതീക്ഷിച്ചിരുന്ന ആ ഒരു ഇൻക്രിമെൻറ്റ്സ് ഒക്കെ നിങ്ങൾക്ക് 100% കിട്ടുന്ന ഒരു സമയമാണ് ഈ വരുന്ന സെപ്റ്റംബർ മാസം, അതായത് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന സെപ്റ്റംബർ മാസം. അതായത് സുഹൃത്തുക്കൾ വഴി നമുക്ക് വരവും വരും, അതുപോലെ തന്നെ ചിലവും ഉണ്ടാകുന്ന ഒരു സമയമാണ്. അപ്പോൾ ജാഗ്രത പുലർത്തണം. ചിലയിടങ്ങളിൽ കുറച്ച് കാശൊക്കെ മുടക്കിയാൽ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളൊക്കെ നടക്കും എന്ന് പറയുന്ന സാഹചര്യങ്ങളൊക്കെ വരും. അതുകൊണ്ട് തന്നെ ചിലർക്കൊക്കെ കാശൊക്കെ കൊടുക്കുന്ന സാഹചര്യങ്ങളൊക്കെ വരും. അതൊക്കെ തന്നെ പിന്നീട് തിരിച്ച് കിട്ടാത്ത സാഹചര്യങ്ങളും നിങ്ങൾക്ക് വരും. അതായത് നമുക്കൊരു വഴിക്ക് വരുമാനം വരുമ്പോൾ മറ്റൊരു വഴിക്ക് സുഹൃത്തുക്കൾ വഴി ചിലവായി പോകുന്ന സാഹചര്യങ്ങളുണ്ടാകും. അതായത് ഒൻപതാം ഭാവത്തില് ശനിയും രാഹുവും കൂടിയാണ് നിൽക്കുന്നത്. അപ്പോൾ ആ ഒരു കോമ്പിനേഷനിലേക്ക് നോക്കുമ്പോഴാണ് ഇങ്ങനെ ഒരു ചിന്ത വരുന്നത്. അപ്പോൾ ഒരല്പം ജാഗ്രത പുലർത്തണം. പൊതുവായിട്ട് പറയുകയാണെങ്കിൽ ഒരു 80% നന്മകൾ ഉണ്ടാകുമെന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അപ്പോൾ അതിനായിട്ടുള്ള പ്രയത്നങ്ങൾ കൂടി നിങ്ങൾ നൽകണം. ഒരു വഴിക്ക് അല്ലെങ്കിൽ മറ്റൊരു വഴിക്ക് ചിന്തിച്ച് പ്രവർത്തിച്ച് ഇറങ്ങാനുള്ള ഒരു മനസ്സൊക്കെ വേണം. കുടുംബത്തിലുള്ള കലഹങ്ങൾക്കൊന്നും സാധ്യതകളുണ്ടെങ്കിൽ അതൊക്കെ തന്നെ ഒഴിവാക്കി മുന്നിലേക്ക് പോകണം. ഒരല്പം മൗനം പാലിച്ച് പോകുന്നത് നന്നായിരിക്കും. അതായത് മുന്നിൽ ഉള്ളവർ ബുദ്ധിയും വിവേകവും ഇല്ല എങ്കിൽ പോലും പറയുന്ന കാര്യങ്ങൾ അവരെ സംബന്ധിച്ചിടത്തോളം വളരെ വലിയ രീതിയിൽ വലിയ കാര്യങ്ങളായിട്ടായിരിക്കും പറയുക. നമ്മളെ സംബന്ധിച്ചിടത്തോളം അത് ഇഷ്ടപ്പെടാത്ത കാര്യങ്ങളായിരിക്കാം. അപ്പോൾ അറിഞ്ഞുകൊണ്ട് ബോധപൂർവ്വം മൗനം പാലിച്ചു പോകുന്നത് നിങ്ങൾക്ക് വിജയമുണ്ടാക്കാം. ഈ ഒരു കാലഘട്ടത്തിൽ പച്ച നിറമൊക്കെ ഉപയോഗിക്കുന്നത് വളരെ നല്ല ഫലത്തെ നൽകും. അനുകൂലമായിട്ടുള്ള ദിക്ക്, അതായത് എന്തെങ്കിലും കാര്യത്തിനിറക്കി നിങ്ങൾ ഇറങ്ങുകയാണെങ്കിൽ വടക്ക് ദിക്ക് കണക്കാക്കി വേണം ഇറങ്ങാനായിട്ട്. അതുപോലെ ഈ ഒരു സമയത്ത് സെപ്റ്റംബർ മാസം നിങ്ങൾക്ക് അനുകൂലമായ ഒരു സംഖ്യ എന്ന് പറയുന്നത് 7 എന്ന സംഖ്യയാണ്. അപ്പോൾ അതായത് 7 എന്നൊരു സംഖ്യ കാൽക്കുലേഷൻ ചെയ്ത് നിങ്ങൾ എന്തൊക്കെ പ്രവർത്തനങ്ങൾക്ക് ഇറങ്ങിയാലും അതിലൊരു 80% വിജയം പ്രാപ്തമാക്കും. സാക്ഷാൽ ശ്രീ മഹാവിഷ്ണുവിനെ നല്ല രീതിയിൽ പ്രാർത്ഥിച്ച് അടുത്തുള്ള ക്ഷേത്രങ്ങളിലൊക്കെ പോവുക. വിഷ്ണു ഭഗവാന് പാൽപ്പായസമൊക്കെ നൈവേദ്യമായിട്ട് നൽകുക. 1/2 ലിറ്റർ പായസത്തിനൊക്കെ ചിലയിടങ്ങളിൽ 70 രൂപ, ചിലയിടങ്ങളിൽ 100 രൂപ, അങ്ങനെയുള്ള കണക്കൊക്കെ ഉണ്ട്. ശ്രീ പത്മനാഭ സ്വാമിയുടേതായ സൈറ്റിൽ, ഓൺലൈൻ സൈറ്റിലേക്ക് കയറുകയാണെങ്കിൽ 100 രൂപ മാത്രമാണ് പാൽപ്പായസത്തിനുള്ളത്. അങ്ങനെയൊക്കെ കൊടുത്ത് നിങ്ങൾ പ്രാർത്ഥനകളൊക്കെ നടത്തുന്നത് വളരെ നല്ലതായിരിക്കും. അത് ഡിവോട്ടീസിനൊക്കെ കൊടുത്തോളും. അപ്പോൾ അതൊക്കെ നല്ല ഫലത്തെയും നല്ല രീതിയിലുള്ള മുന്നേറ്റത്തിനുള്ള വഴികളൊക്കെ തുറക്കും. പല നാടുകളിലുള്ളവർക്കും ശ്രീ പത്മനാഭസ്വാമിയുടേതായ ആ ഒരു ഓൺലൈൻ സൈറ്റ് വഴിയൊക്കെ പ്രാർത്ഥനകളും പൂജകളും ഒക്കെ നടത്താം. നരസിംഹസ്വാമിക്ക് പ്രാർത്ഥനകൾ നടത്തുന്നത് നല്ല ഫലത്തെ പ്രദാനം ചെയ്യും. ഏതൊരു പ്രശ്നം വന്നാലും അടിച്ചുടച്ച് എറിയുന്ന ഒരു ദൈവം തന്നെയാണ് നരസിംഹമൂർത്തി. സർവകാര്യ വിജയത്തേക്ക് ഉണ്ടാക്കിത്തരും. അപ്പോൾ എല്ലാവർക്കും നന്മകൾ നേരുന്നു.